എല്ലാവർക്കും ശ്രീഋഷിയുടെ പുതിയൊരു യോഗ സെഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഇൻ്റർമീഡിയറ്റ് ലെവൽ ആസനയാണ്. ഈ ആസന മദർ അല്ലെങ്കിൽ queen of all yoga poses, യോഗാസനങ്ങളുടെ റാണി എന്നും അറിയപ്പെടുന്നുണ്ട്. കാരണം ഇത് നമ്മളുടെ എൻറ്റയർ ബോഡിയെയും മൈൻഡിനെയും ബെനിഫിറ്റ് ചെയ്യുന്നുണ്ട്. സോ ഇന്നത്തെ ആസനയാണ് Sarvangasana, also known as shoulder stand pose. Sarvangasana എന്ന നാമത്തിൽ മൂന്ന് പദങ്ങളാണുള്ളത്. സർവ എന്നാൽ മുഴുവൻ, അംഗ അതായത് ശരീരഭാഗം, ആസന എന്നാൽ പോസ്. ഈ ആസനയ്ക്ക് സഹസ്രാര, ആജ്ഞ, വിശുദ്ധി, മണിപ്പൂര എന്നീ ചക്രാസിനെ ആക്ടിവേറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട്. നമുക്ക് ഈ ആസന എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ആസനയുടെ കോൺട്രാ ഇൻഡിക്കേഷൻസ് ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. ആ കണ്ടീഷൻസ് ഉള്ളവർ ഇത് പരമാവധി ഒഴിവാക്കുക. സോ സർവാംഗാസന പരിശീലിക്കാനായിട്ട് ആദ്യം ശവാസനത്തിൽ വിശ്രമിക്കുക. ഈ പൊസിഷനിൽ ദീർഘമായി ശ്വസിക്കുക. സ്ലോലി കാലുകൾ ചേർത്ത് വയ്ക്കുക. കൈപ്പത്തികൾ തറയ്ക്ക് അഭിമുഖമായി നിവർത്തി വയ്ക്കുക. Then സാവധാനം ശ്വാസം അകത്തേക്കെടുത്തുകൊണ്ട് കാലുകൾ ഉയർത്തിക്കൊണ്ടുവരിക. അവിടെ നിന്നും കാൽമുട്ട് മടക്കി മുഖത്തിന് അടുത്തായിട്ട് കൊണ്ടുവരിക. കൈമുട്ടുകൾ തറയിൽ പതിപ്പിച്ച് കൈകൾ കൊണ്ട് നടുവിൻ്റെ കീഴ്ഭാഗത്ത് താങ്ങുക. Then slowly കാൽമുട്ട് നിവർത്തി കാലുകൾ പൂർണ്ണമായും ഉയർത്തുക. ഉടലിൻ്റെ മേൽഭാഗം, കാലുകൾ ഇവ കഴുത്തിന് ലംബമായി വരണം. ശരീരം തോളുകൾക്ക് മേൽ വിശ്രമിക്കുന്നു. ഈ പൊസിഷനിൽ സാധാരണ രീതിയിൽ ശ്വസിക്കുക. ഈ പോസിൽ നമ്മുടെ ബോഡിയിലെ ബ്ലഡ് ഫ്ലോ റിവേഴ്സ് ചെയ്യുന്നുണ്ട്. അതുവഴി വെരിക്കോസ് വെയിൻ റിലീവ് ചെയ്യാനും ഐസൈറ്റ് ഇംപ്രൂവ് ചെയ്യാനും കഴിയുന്നുണ്ട്. ഇത് കൂടാതെ ബ്രെയിനിനെ റെജുവിനേറ്റ് ചെയ്യാനും ഇത് സഹായിക്കുന്നു. കുറച്ചു നേരം ഈ പൊസിഷൻ ഹോൾഡ് ചെയ്തതിന് ശേഷം സാവധാനം നിശ്വസിച്ചുകൊണ്ട് നടുവ്, അരക്കെട്ട് എന്നിവ താഴ്ത്തിക്കൊണ്ടുവരിക. ശേഷം കാലുകൾ താഴ്ത്തി ശവാസനത്തിൽ വിശ്രമിക്കുക.
ഈ ആസന ചെയ്യുന്നതിന് മുമ്പ് ഇതിൻ്റെ വാമപ്പ് പോസസായ ബ്രിഡ്ജ് പോസ്, പവനമുക്താസന, പൂർണ്ണ മേരുദണ്ഡാസന തുടങ്ങിയ ആസനാസ് കൂടി ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സോ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഉപയോഗപ്രദമായെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ please like, share and subscribe our channel.